ഇതാണ് എൻ്റെ ഫാമിലി. അയ്യോ, ഇത് എൻ്റെ ഫാമിലിയാണ്. അപ്പോൾ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യണ എൻ്റെ മൊത്തം ഫാമിലിനെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഫിനാലയുടെ വേദിയിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. അപ്പം നിങ്ങളുടെ പൂർണ്ണമായ പുതിയ സപ്പോർട്ട് എല്ലാ കാര്യങ്ങളും വേണം. ഞങ്ങളുടെ സൂപ്പർ ഫാമിലി ഗ്രാൻഡ് ഫിനാലെയാണ്. ഇടുക്കിയുടെ കവാടം എന്നറിയപ്പെടുന്ന അടിമാലി എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് ഞങ്ങളെല്ലാവരും എത്തുന്നത്. അവിടുന്ന് ഞങ്ങൾ ഈ Amrita TV ഫ്ലോറിൽ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് ഇത്രയും വലിയ ഓപ്പർച്യൂണിറ്റി ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം അല്ലേ, കാരണം ഇവരൊക്കെ പറയുക, പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ടെന്നൊക്കെ. കാരണം ഇവരൊക്കെ എന്താ പറയുക, അമ്മമാരൊക്കെ എപ്പോഴും വീട്ടിൽ ജോലിയൊക്കെ ചെയ്ത് ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ Amrita TV ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും
ഞങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി ഭയങ്കരമായിട്ട്.
അതെ,
ഞങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ ഒരു അവസരം.
നമ്മൾ ഇത്ര നാൾ ഇത്ര എപ്പിസോഡ് ചെയ്തില്ലേ? ഇത്ര എപ്പിസോഡ് ചെയ്തതിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എപ്പിസോഡ് ഏതാ?
നമ്മുടെ റെട്രോ സൂപ്പർ ആയിരുന്നില്ലേ?
റെട്രോ ആണോ?
നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുള്ളൊരു എക്സ്പീരിയൻസിൽ നമുക്കുള്ളൂ. പക്ഷെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു വെറൈറ്റി ആയിപ്പോയി, ഭയങ്കര ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒത്തിരി ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞു റെട്രോ കഴിഞ്ഞിട്ട്.
അതെ, ഇന്ന് പുതിയ കുട്ടികൾ വരുന്ന ദിവസമല്ലേ? ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത് കേട്ടോ.
ദേടാ രാജു, നമ്മുടെ കോളേജിലേക്ക് പുതിയ രണ്ട് സുന്ദരികളായ പെൺകുട്ടികൾ കടന്നു വന്നടാ.
നമ്മുടെ ഗ്രാൻഡ് ഫിനാലെയാണ്. ആ ഗ്രാൻഡ് ഫിനാലേക്ക് നിങ്ങൾ പ്രേക്ഷകരുടെ ഫുൾ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ഇവിടെ എത്തിയത്. ഇതുവരെ എത്തിച്ച പ്രേക്ഷകർക്കും ദൈവത്തിനും നന്ദി. നിങ്ങളെല്ലാം റെഡിയല്ലേ?
ടീം അടിമാലി ബ്രദേഴ്സിന് സൂപ്പർ ഫാമിലി ഗ്രാൻഡ് ഫിനാലയിലേക്ക് സ്വാഗതം.